അരുൺ, അതായത് ഈ മാധ്യമ മാധ്യമ രംഗത്തോടുള്ള ബി ജെ പിയുടെ രാജ്യത്തെ ആകെ സമീപനം, മാധ്യമ പ്രവർത്തന പ്രവർത്തകരോട് മാധ്യമ രംഗത്തോടുള്ള ബി ജെ പിയുടെ ദേശീയ തലത്തിൽ രാജ്യമാകെയുള്ള സമീപനം എന്നുള്ളത് വലിയ ചർച്ചാ വിഷയമാണ്.
കൊടുത്തത്. ഏതായാലും അതിലൊന്നും പേടിച്ചു പോകുന്നവരല്ല കേരളത്തിലുള്ളവർ. പ്രത്യേകിച്ച്
ദേശീയതലത്തിൽ എങ്ങനെയാണ് മാധ്യമങ്ങളെ കാൽക്കീഴിൽ കാൽച്ചുവട്ടിലാക്കാൻ ഈ കാലയളവിൽ മോദി ശ്രമിച്ചിട്ടുള്ളത്, പ്രധാനമന്ത്രി ശ്രമിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ബി ജെ പി ശ്രമിച്ചിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച നമ്മുടെ മുമ്പിൽ ഈ ലോക്സഭാ കാലത്തൊക്കെ വളരെ സജീവമായി ഉയർന്നു വന്നതുമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായി നിൽക്കാൻ കഴിയുന്ന, സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം ചെയ്യാൻ കഴിയുന്ന രാജ്യത്തെ ഇടമായി കേരളം വേറിട്ട് നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെയും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഷ കടന്നു പോകുന്ന ഒരു രീതി മറ്റൊരു തരത്തിലാണ്. അത് കേരളത്തിൽ പല തരത്തിലും പല ഘട്ടങ്ങളിലും മാധ്യമപ്രവർത്തകർക്ക് നേരെ നിശിത വിമർശനം, രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്. അവരുടെ വാർത്തകളുമായി ബന്ധപ്പെട്ട് അതിലെ യോജിപ്പും വിയോജിപ്പും ശരിയും ശരികേടും വസ്തുനിഷ്ഠ സാഹചര്യങ്ങളില്ലാതെ റിപ്പോർട്ട്, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രാഷ്ട്രീയ നേതാവിന് പോ ചേരാത്ത വിധത്തിലേക്കുള്ള ഒരു സമീപനം അത് അത്യപൂർവമാണ്. അതാണിന്ന് സുരേന്ദ്രൻ്റേതായ സംഭാവനയായി വന്നിട്ടുള്ളത്. അവിടെ അരുൺ പറഞ്ഞ ഒരു കാര്യം കൂടി, പക്ഷേ ഇത്ര ഗൗരവമായൊരു സാഹചര്യം വന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമ രംഗത്തെ മാധ്യമ പ്രവർത്തകരെ താങ്കൾ വിശദീകരിക്കുന്നത്? അവരുടെ ഭാഗത്ത് നിന്ന് ആ ആ അളവിലൊരു ഒരു ഒരു പ്രശ്നം, ഒരു ഗൗരവമായ ഇടപെടൽ, അതിനെ തുറന്നു കാട്ടാൻ വേണ്ടുന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ, ഒരു ധാർമ്മിക രോഷം, ഇതൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാട്ടുന്നില്ല എന്നുകൂടി തുടക്കത്തിലെ താങ്കൾ പറയുക കൂടി ചെയ്തതല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ ധരിക്കുന്നത്?
യെസ്, ഇതിപ്പോ ദേശീയ തലത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ നാവ് കൃത്യമായിട്ട് അടക്കി അടച്ചിരിക്കുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ആദ്യത്തെ നൂറ്റി മുപ്പത് രാജ്യങ്ങളുടെ പട്ടിക വന്നാൽ അതിൽ ഈ ഇന്ത്യ ഇല്ല. ഇപ്പോ ന്യൂസ് ക്ലിക്കും അതുപോലെ തന്നെ സിദ്ദിഖ് കാപ്പനും അതുപോലെ മുഹമ്മദ് സുബൈറും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഏത് ഒരു ഒൻപത് വയസ്സുള്ള പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ആ വാർത്ത സംപ്രേഷണം ചെയ്യാൻ പോയി ഉത്തർപ്രദേശിൽ കാലുകുത്തിയ സിദ്ദിഖ് കാപ്പനെയാണ് പിടിച്ച് രാജ്യദ്രോഹ കുറ്റത്തിന് ഒന്നേകാൽ വർഷം ജയിലിലിട്ടത്. ചില വാർത്തകൾ വരുമ്പോൾ അതിന്റെ പൊരുൾ തേടി പോകുന്ന, ആ സത്യമാണോ ശരിയാണോ എന്ന് ഫാക്ട് ഫൈറ്റിംഗ് നടത്തുന്ന മുഹമ്മദ് സുബൈറിനെയാണ് ഒൻപത് സംസ്ഥാനങ്ങളിൽ ഒരേ സമയത്ത് കള്ളക്കേസിൽ കുടുക്കി രാജ്യദ്രോഹ കുറ്റത്തിന് വിചാരണയ്ക്ക് വേണ്ടിയിട്ട് ബി ജെ പി ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചെയ്തത് നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ ന്യൂസ് ക്ലിക്ക് അടക്കമുള്ള മാധ്യമങ്ങളെ നിരോധിച്ച് അതിന്റെ നേതാക്കന്മാരെ, അതിന്റെ പ്രൊഡ്യൂസർമാരെ അടക്കം കള്ളക്കേസിൽ കുടുക്കി എത്ര ദിവസമാണ് ജയിലിലടച്ചത്. അത്തരത്തിൽ മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള വേട്ടയാടൽ, പ്രത്യേകിച്ച് സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന, ഗവൺമെന്റിനെ വിമർശിക്കുന്നവർ, വിമർശനം എന്ന് പറഞ്ഞാൽ അതെല്ലാം രാജ്യദ്രോഹ കുറ്റമായി മാറുന്ന, ഗവൺമെന്റിന്റെയും നയങ്ങളെ വിമർശിച്ചാൽ അത് രാജ്യദ്രോഹ കുറ്റമാക്കി തന്നെ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയ വടക്കേന്ത്യയിലെ സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ സംസ്ഥാനത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന രൂപത്തിൽ തന്നെ എല്ലാ പ്രൊട്ടക്ഷനും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. പല ഘട്ടത്തിലും അതിന്റെ സീമ ലംഘിക്കുന്ന ഇടപെടലുകൾ ഉണ്ടായിട്ട് പോലും ഇവിടെ അതിന്റെ സ്വാതന്ത്ര്യത്തിൽ ഒരു കുറവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഇത്ര ഗൗരവത്തിൽ തന്നെ എല്ലാ മാധ്യമങ്ങളെയും ഞങ്ങൾക്കെതിരെ വാർത്ത കൊടുക്കുന്നവരെ കൈകാര്യം ചെയ്യും എന്ന് പച്ചയായി പറയുമ്പോൾ തിരിച്ചൊരു ചോദ്യം പോലും ആർജവത്തോടെ ചോദിക്കാൻ ഈ കേരളത്തിലെ ഒരു ദൃശ്യ പത്രമാധ്യമങ്ങളുടെയും ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നതാണ് അടുത്ത കാലത്ത് നാം കാണുന്നത്. ഇപ്പം കൈരളിയും അതുപോലെ ദേശാഭിമാനിയും ജനയുഗമടക്കം നിരവധി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെയെല്ലാം ഭീഷണിപ്പെടുത്തി പത്രസമ്മേളനത്തിൽ നിന്ന് ഇറക്കി വിടുന്നത്, അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും അത്തരത്തിൽ മത്സരിക്കുന്ന കാഴ്ച നാം കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ സത്യം അറിയാനുള്ള ചില മാർഗങ്ങളായി അടുത്ത കാലത്ത് നമുക്ക് സാഹചര്യം ഒരുക്കിയത്. പക്ഷെ ഇപ്പോഴെല്ലാം ഇത്തരത്തിൽ ഭീഷണി വരുമ്പോ, ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് നമ്മൾ കണ്ടല്ലോ, കൈപ്പാങ്ങിന് കിട്ടിയാൽ കൈകാര്യം ചെയ്ത് കളയണം എന്ന് ഒരു മാധ്യമപ്രവർത്തകന്റെ പേര് വെച്ചുകൊണ്ട് തന്നെ സംപ്രേഷണം സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് നേതാക്കന്മാർ പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എസ് ഡി പി ഐ ഏറ്റവും ആദ്യം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ലീഡ് വരുമ്പോഴേക്കും ആഹ്ലാദ പ്രകടനം നടത്തിയത് അതിന്റെ ദൃശ്യം പുറത്തുവിട്ടത് തന്നെയാണ് അത്തരത്തിൽ വലിയ പ്രകോപനപരമായിട്ടുള്ള ഒരു ആഹ്വാനം, കൈപ്പാങ്ങിന് കിട്ടിയാൽ ഈ മാധ്യമപ്രവർത്തകനെ കൈകാര്യം ചെയ്ത് കളയണമെന്ന്. എത്ര മാധ്യമപ്രവർത്തകർ ഇവിടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിച്ചു? ഒരു പേരിനൊരു കംപ്ലൈന്റ് ഒക്കെ കൊടുത്തു എന്നല്ലാതെ അത് ഗൗരവമായിട്ടുള്ള ചർച്ചയാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ ഇതിനു മുമ്പ് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം മാധ്യമപ്രവർത്തകർ വലിയ തിരക്കിനിടയിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞപ്പോ എത്ര ദിവസങ്ങൾ മാസങ്ങൾ ഇവിടെ ചർച്ച ചെയ്ത് ഇപ്പോഴും ആക്ഷേപകരമായിട്ട് അത്തരം വാക്കുകൾ ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ ബി ജെ പി നേതാവിന്റെ ഭീഷണിയിൽ മാധ്യമങ്ങൾ മുട്ടിലിഴയുന്ന കാഴ്ച, ഒന്ന് കുനിയാൻ പറയുമ്പോഴേക്ക് മുട്ടിലിഴയുന്ന കാഴ്ച നാം കാണുകയാണ്.
ഓക്കെ
അതുപോലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും ചില ഘട്ടത്തിൽ നടത്തിയ ഏറ്റവും അപകടകരമായിട്ടുള്ള ഭീഷണിപ്പെടുത്തൽ വരുമ്പോഴും ഇതേ മൗനം തുടരുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഏതായാലും ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഭീഷണി വന്നിട്ടും ഇവരെയെല്ലാം തൊഴുതു നടക്കുന്ന കാഴ്ച കാണേണ്ടി വരുന്ന ഒരു ഒരു ദയനീയ അവസ്ഥ നാം കാണുകയാണ്. പക്ഷെ ഏതായാലും ഇത്തരത്തിൽ ബി ജെ പിക്ക് ഇത്തരത്തിൽ ഭീഷണി കൊണ്ട് അധികം നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം അത്രയധികം സംഘടനാ പ്രശ്നത്തിലൂടെ മുന്നോട്ട് പോകുന്നു. അഖിലേന്ത്യാ കമ്മിറ്റിയിലുള്ളവർ വരെ നിശ്ചിതമായിട്ടുള്ള വിമർശനം സംസ്ഥാന നേതൃത്വത്തിനെതിരെ രേഖപ്പെടുത്തി കാഴ്ച നാം കാണുകയാണ്. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരികയാണ്. അതുകൊണ്ട് ആ വിവാദങ്ങൾ അഡ്രസ് ചെയ്ത് തന്നെ പോകേണ്ടി വരും.
ശരി,
എത്ര മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കാതിരുന്നാലും ജനങ്ങൾ ആ ചോദ്യം ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും എന്നതിൽ യാതൊരു സംശയമില്ല.
റൈറ്റ്.